എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ പ്രസിദ്ധമായ വല്ലാർപാടം പള്ളിയുടെ വിശേഷങ്ങളുമായിട്ടാണ്. കേരളത്തിലെ എറണാകുളം ജില്ലയിലെ വല്ലാർപാടം ദ്വീപിൽ ഉള്ള ഒരു ദേവാലയവും തീർത്ഥാടന കേന്ദ്രവുമാണ് വല്ലാർപാടം പള്ളി അഥവാ വല്ലാർപാടം ബസലിക്ക. കോടിക്കണക്കിന് വിശ്വാസികളാണ് എല്ലാ വർഷവും ഈ ബസലിക്ക സന്ദർശിക്കുന്നത്. ഈ ദേവാലയത്തെക്കുറിച്ച് എനിക്ക് കിട്ടിയ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കാം. തെറ്റുകളുണ്ടെങ്കിൽ ക്ഷമിക്കുക. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാലിൽ പോർച്ചുഗീസുകാരാണ് ഈ ദേവാലയം നിർമ്മിച്ചത്. ഒരു പന്തക്കുസ്ത ദിനത്തിലാണ് ജനങ്ങൾ വിശ്വാസത്തിലേക്ക് കടന്നു വന്നത് എന്നാണ് പറയപ്പെടുന്നത്. പരിശുദ്ധാത്മാവിൻ്റെ നാമധേയത്തിലാണ് ഈ ദേവാലയം നിർമ്മിക്കപ്പെട്ടത്. പരിശുദ്ധാത്മാവിൻ്റെ നാമധേയത്തിലുള്ള ഏഷ്യയിലെ തന്നെ ആദ്യ ദേവാലയമായിരുന്നു ഇത്. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാലിൽ നിർമ്മിക്കപ്പെട്ട ഈ ദേവാലയം ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി ആറിലുണ്ടായ മഹാപ്രളയത്തിൽ ദേവാലയം നശിക്കുകയും അൾത്താരയിൽ പ്രതിഷ്ഠിച്ചിരുന്ന കാരുണ്യമാതാവിൻ്റെ ചിത്രം വെള്ളത്തിൽ ഒഴുകിപ്പോവുകയും ചെയ്തു. ഒരുപാട് അന്വേഷണങ്ങൾ നടത്തിയെങ്കിലും ചിത്രം കണ്ടെടുക്കുവാൻ സാധിച്ചില്ല. ഒടുവിൽ പാലിയത്ത് രാമൻ വലിയച്ഛൻ ആ ചിത്രം വീണ്ടെടുത്തു എന്നാണ് പറയപ്പെടുന്നത്. നഷ്ടപ്പെട്ടു പോയ ദേവാലയ നിർമ്മാണത്തിന് പാലിയത്ത് വലിയച്ഛൻ രാമൻ വലിയച്ഛൻ ഭൂമി നൽക ഭൂമി ദാനമായി നൽകുകയും ചെയ്തു. മാതാവിൻ്റെ അത്ഭുത ചിത്രം വിശ്വാസികൾക്ക് കൈമാറിയ സ്ഥലത്ത് കൊടിമരം നിർമ്മിക്കുകയും ഒപ്പം ദേവാലയത്തിലേക്ക് കെടാവിളക്ക് ദാനം ചെയ്യുകയും ചെയ്തു. ഇപ്പോഴും എല്ലാ വർഷവും തിരുനാളിൻ്റെ ആദ്യ ദിവസം ആ തറവാട്ടിലെ ആ രാജകുടുംബത്തിലെ അംഗങ്ങൾ തന്നെയാണ് ഈ കെടാവിളക്കിൽ എണ്ണയൊഴിക്കുകയും തിരികത്തിക്കുകയും ചെയ്യുന്നത് എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ പുതിയ ദേവാലയം നിർമ്മിക്കുകയും കാരുണ്യമാതാവിൻ്റെ ചിത്രം അവിടെ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. ഈ ദേവാലയത്തിൽ വന്ന് ബലിയർപ്പിച്ചാൽ പൂർണ്ണ ദണ്ഡവിമോചനം ലഭിക്കുമെന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ നവവൈദികരെല്ലാം പട്ടം പട്ടം കിട്ടിയാൽ ഉടൻ വല്ലാർപാടത്ത് ബസിലിക്ക പള്ളിയിലേക്ക് ഓടി വരിക പതിവാണെന്നാണ് പറയുന്നത്. അവിടെ വന്ന് പ്രാർത്ഥിക്കുകയും ബലിയർപ്പിക്കുകയും ചെയ്തുകൊണ്ട് പൂർണ്ണ ദണ്ഡവിമോചനം പ്രാപിക്കുക എന്നതാണ് എല്ലാവരുടെയും ലക്ഷ്യം. ആയിരത്തി എഴുന്നൂറ്റി അൻപത്തിരണ്ട് മെയ് മാസം ഇരുപത്തി മൂന്നാം തീയതി വല്ലാർപാടം പള്ളിയുടെ അടുത്ത് താമസിച്ചിരുന്ന പള്ളിവീട്ടിൽ നായർ കുടുംബത്തിലെ മീനാക്ഷിയമ്മയും മകനും വള്ളത്തിൽ യാത്ര ചെയ്യുകയായിരുന്നു. പെട്ടെന്നുണ്ടായ കൊടുങ്കാറ്റിൽപ്പെട്ട് വള്ളം മുങ്ങുകയും അമ്മയും മകനും കായലിൻ്റെ അടിത്തട്ടിൽ കുടുങ്ങിപ്പോവുകയും ചെയ്തു. ഒരുപാട് അന്വേഷണങ്ങൾ നടത്തിയെങ്കിലും അവരെ കണ്ടുകിട്ടിയില്ല. വള്ളം മുങ്ങിയതിൻ്റെ മൂന്നാം ദിവസം പരിശുദ്ധ മാതാവ് വികാരിയച്ഛന് പ്രത്യക്ഷപ്പെട്ട് ഒരമ്മയെയും കുഞ്ഞിനെയും കാണിച്ചു കൊടുക്കുകയും അപകട വാർത്ത അറിയിക്കുകയും ചെയ്തു. അച്ഛൻ ഉടനെ മുക്കുവരെ അയച്ച് അവരെ രക്ഷിച്ചു എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ മീനാക്ഷിയമ്മ പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്: വള്ളം മുങ്ങിയപ്പോൾ വല്ലാർപാടത്തമ്മയെ കാത്തുകൊള്ളണമേ എന്ന് പ്രാർത്ഥിച്ചുവത്രേ. ഒപ്പം ഈ അപകടത്തിൽ നിന്നും ജീവനോട് ഞങ്ങൾ രക്ഷപ്പെട്ടാൽ ശിഷ്ടകാലം മാതാവിൻ്റെ സേവയ്ക്കായി മാറ്റി വച്ചു കൊള്ളാമെന്നും അവർ പറഞ്ഞുവത്രേ. ഒപ്പം അവർ പറയുകയുണ്ടായി, കായലിൻ്റെ അടിത്തട്ടിൽ അവർ മാതാവിൻ്റെയും ഉണ്ണിയേശുവിൻ്റെയും സംരക്ഷണത്തിലായിരുന്നു. അപ്പോൾ സമയം കടന്നുപോയതേ അറിഞ്ഞില്ല. വളരെ സന്തോഷത്തിലായിരുന്നു ഞങ്ങൾ എന്ന്. അങ്ങനെ രക്ഷപ്പെട്ട അവർ അവരുടെ പ്രാർത്ഥന നിറവേറ്റുന്നതിനു വേണ്ടി അമ്മയും മകനും പള്ളി പരിസരത്ത് താമസിച്ചുകൊണ്ട് പള്ളിയും പരിസരവും അടിച്ചു വൃത്തിയാക്കുക ആക്കു ആക്കിക്കൊണ്ട് ജീവിച്ചു പോന്നു. എഴുപത്തിരണ്ടാം വയസ്സിൽ അമ്മയും പതിനാറാം വയസ്സിൽ മകനും മരിക്കുന്നതുവരെ അവർ ഈ നേർച്ച പൂർത്തിയാക്കിക്കൊണ്ടിരുന്നു, നേർച്ച ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ പരിശുദ്ധ അമ്മയുടെയും ഉണ്ണിയേശുവിൻ്റെയും ചിത്രത്തിനടിയിൽ മീനാക്ഷി അമ്മയും മകനും കൂട്ടി ചേർക്കപ്പെട്ടു. വല്ലാർപാടം പള്ളിയുടെ ചൂൾ നേർച്ച വളരെ പ്രസിദ്ധമാണ്. ഇവിടെ വരുന്നവർ മുറ്റമടിച്ച് വൃത്തിയാക്കി ഇട്ടാണ് പോകാറുള്ളത്. ഞങ്ങളും അങ്ങനെ തന്നെ ചെയ്തു. ദേവാലയത്തിൻ്റെ ഒരു വശത്ത് കുറേ ചൂലുകൾ വച്ചിട്ടുണ്ട്. മീൻപിടുത്തക്കാരുടെ പ്രതീക്ഷയാണ് വല്ലാർപാടത്തമ്മ എന്നാണ് പറയപ്പെടുന്നത്. മത്സ്യത്തൊഴിലാളികൾ ബോട്ട് വാങ്ങിയാൽ ഇവിടെ കൊണ്ടുവന്ന് പ്രാർത്ഥിച്ച് ആശീർവദിച്ചിട്ടേ പോകാറുള്ളൂ. അതൊരു പതിവാണ്. ഈ പ്രദേശത്തിൻ്റെ വളർച്ചയ്ക്കും ഉയർച്ചയ്ക്കും വല്ലാർപാടത്തമ്മയാണ് കാരണമെന്നാണ് അവരുടെ വിശ്വാസം. മാതാവിന് അടിമ വയ്ക്കുന്നത് ഇവിടുത്തെ പ്രത്യേകതയാണ്. മീനാക്ഷിയമ്മയും മകനും മാതാവിൻ്റെ സേവ ചെയ്തതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഈ അടിമ വെക്കൽ ഓർമ്മയായിട്ടാണ് ഈ അടിമ വെക്കൽ നടന്നുകൊണ്ടിരിക്കുന്നത്. മാതാവിന് അടിമ വെച്ചാൽ അമ്മ സ്വന്തം കുഞ്ഞിനെ പോലെ കാത്തു സംരക്ഷിക്കുമെന്നാണ് വിശ്വാസം. ഏറ്റവും വലിയ ഒൻപത് മരിയൻ ദേവാലയങ്ങളിൽ ഒന്നാണ് വല്ലാർപാടം ബസിലിക്ക. രണ്ടായിരത്തി നാല് ഡിസംബർ ഒന്നാം തീയതി ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഈ ദേവാലയത്തെ ബസിലിക്ക ആയി ഉയർത്തി. കേരളത്തിലെ ലൂർദ് എന്നാണ് ഈ ദേവാലയം അറിയപ്പെടുന്നത്. കേരള സർക്കാർ ഇതിനെ രണ്ടായിരത്തി രണ്ടിൽ വിനോദസഞ്ചാര കേന്ദ്രമായി ഉയർത്തി. രണ്ടായിരത്തി നാലിൽ കേന്ദ്ര സർക്കാർ ഈ ദേവാലയത്തെ ദേശീയ തീർത്ഥാടന കേന്ദ്രമായി ഉയർത്തുകയും ചെയ്തു. ഇവയെല്ലാമാണ് ചുരുക്കത്തിൽ ഈ ദേവാലയത്തിൻ്റെ ചരിത്രവിശേഷങ്ങൾ. ഈ ദേവാലയവും അതിൻ്റെ പരിസരവും അതിമനോഹരമായിട്ടാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഇവിടെ പുറത്തു തന്നെ തിരികൾ കത്തിച്ച് നേർച്ച കാഴ്ചകൾ സമർപ്പിക്കുവാനും നിയോഗങ്ങൾ സമർപ്പിക്കുവാനുമെല്ലാം ഉള്ള സൗകര്യമുണ്ട്. ദേവാലയ അങ്കണത്തിൽ മരം കൊണ്ട് നിർമ്മിച്ചതുപോലുള്ള കുറേ കൂടാരങ്ങൾ കാണുന്നുണ്ട്. അതിൽ മംഗളവാർത്ത മുതൽ യേശുവിൻ്റെ ജീവിതവും പ്രബോധനങ്ങളും അത്ഭുതങ്ങളും രോഗശാന്തിയും ജീവിതം മുഴുവനും പീഡാനുഭവവും മരണവും ഉത്ഥാനവും സ്വർഗാരോഹണവും എല്ലാമാണ് അതിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. ഈ വീഡിയോയിൽ ഞാൻ അതെല്ലാം കാണിച്ചിട്ടുണ്ട്. അതെല്ലാം കണ്ട് ഞങ്ങൾ ചാപ്പലിൽ കയറി കുറച്ചു നേരം ഇരുന്ന് പ്രാർത്ഥിച്ചു. ഞങ്ങൾ വന്നപ്പോഴേക്കും ദേവാലയത്തിൽ കുർബാനയെല്ലാം കഴിഞ്ഞിരുന്നു. ശേഷം ഞങ്ങൾ ദേവാലയത്തിൽ കയറി അവിടെയും കുറേ നേരമിരുന്ന് പ്രാർത്ഥിച്ചു നേർച്ച കാഴ്ചകളെല്ലാം കാഴ്ചകളെല്ലാം സമർപ്പിച്ചു. കുറേ പേർ അവിടെ ദേവാലയത്തിൻ്റെ ആനവാതിൽക്കൽ നിന്നും മുട്ടിന്മേൽ നടന്ന് അൾത്താരയുടെ അടുത്തുവരെ പോയി നേർച്ചകൾ നിറവേറ്റുന്നുണ്ടായിരുന്നു. ഇങ്ങനെ പ്രാർത്ഥനകളെല്ലാം കഴിഞ്ഞ് ഈ കാഴ്ചകളെല്ലാം കണ്ട് ഞങ്ങൾ വലിയ സന്തോഷത്തോടു കൂടി അവിടെ നിന്നും ഇറങ്ങി. ദേവാലയത്തിൻ്റെ സൈഡിലുള്ള കിണറ്റിൽ നിന്നും വിശുദ്ധ ജലമൊക്കെ കുടിച്ച് ഞങ്ങൾ മടങ്ങുകയായിരുന്നു. അപ്പോൾ ഒരാൾ പറഞ്ഞു, ദേവാലയ ഗോപുരത്തിൻ്റെ മുകളിൽ കയറിയാൽ ദേവാലയ പരിസരവും വല്ലാർപാട് ദ്വീപിൻ്റെ മുഴുവൻ കാഴ്ചകളും കാണാമെന്ന്. പക്ഷേ സമയം ഏഴുമണി കഴിഞ്ഞിരുന്നു, മഴയുമുണ്ടായിരുന്നു. എങ്കിലും ഞങ്ങൾ അവർ അവിടെ അനുവാദമൊക്കെ മേടിച്ച് ഞങ്ങൾ മുകളിൽ കയറി.
രാത്രിയായിരുന്നത് കൊണ്ടും മഴ ഉണ്ടായിരുന്നത് കൊണ്ടും അത്ര നന്നായിട്ടൊന്നും ഈ കാഴ്ചകൾ പകർത്താൻ സാധിച്ചില്ല. എങ്കിലും എന്നാൽ കഴിയുന്ന വിധത്തിൽ ചെയ്തിട്ടുണ്ട്. ഈ ഈ ദേവാലയത്തിൽ വരുവാനും പ്രാർത്ഥിക്കുവാനും എല്ലാം അവസരം തന്ന നല്ലവനായ ദൈവത്തിനും വല്ലാർപാടത്തമ്മയ്ക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഈ കാഴ്ചകളും വീഡിയോയുമെല്ലാം ദേവാലയവുമെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെന്ന് വിചാരിക്കുന്നു. പള്ളിയും പരിസരവുമെല്ലാം ആയിരുന്നതുകൊണ്ട് നന്നായിട്ട് വീഡിയോയൊന്നും പിടിക്കുവാൻ സാധിച്ചില്ല. കാരണം അവിടെ അനുവാദമുണ്ടോ എന്ന് എനിക്കറിയില്ലായിരുന്നു. എങ്കിലും വേഗത്തിൽ വീഡിയോയൊക്കെ പിടിച്ചിരിക്കുന്നതാണ്. അതുകൊണ്ട് അത്ര നന്നായിട്ടില്ല. എങ്കിലും ഈ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. വീണ്ടും പുതിയ വിശേഷങ്ങളുമായി കണ്ടുമുട്ടാം.